UDFന്റെ ശക്തി മുസ്ലിം ലീഗാണ്. UDFിൽ ഏറ്റവും വലിയ ഘടകകക്ഷി മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പറയുന്നിടത്ത് അവർ വരയ്ക്കുന്ന വരയിൽ കോൺഗ്രസ് നിൽക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 27 സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിച്ചത്. അതിൽ 15 എണ്ണത്തിൽ അവർ വിജയിച്ചു. ഇത്തവണ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി ഇറക്കിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പട്ടിക പുറത്ത് വിട്ടിരിക്കുന്നു, അനൗദ്യോഗികമായി പുറത്ത് വിട്ടിരിക്കുന്നു. എന്തായാലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങാം. മഞ്ചേശ്വരത്ത് നിലവിലെ MLA Ashraf തന്നെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാകും. ഇനി അഴീക്കോട് CPM സുമേഷാണ് ഇപ്പോൾ അവിടുത്തെ MLA. അവിടെ സുമേഷിനെതിരെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ വനിതാമുഖമായ അഡ്വക്കേറ്റ് ഫാത്തിമ ആയിരിക്കും. ഇനി കുറ്റ്യാടിയിൽ മാറ്റമില്ല. പാറയ്ക്കൽ അബ്ദുള്ള തന്നെ, നിലവിലെ MLA Parakkal Abdulla തന്നെ കുറ്റ്യാടിയിൽ മത്സരിക്കും. ഇനി കോഴിക്കോട് സൗത്താണ്. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിൽ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം. അവിടെ MSF നേതാവായ നജ്മയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. ഇനി വള്ളിക്കുന്നാണ്. വള്ളിക്കുന്ന് ഒരൊറ്റ പേര് മാത്രമേ മുസ്ലിം ലീഗിനുള്ളൂ, അത് PK നവാസാണ്. അദ്ദേഹം MSFന്റെ നേതാവാണ്. നവാസിനെ ഒഴിവാക്കി മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും മുസ്ലിം ലീഗിന് കഴിയില്ല. ഇനി ഏറനാട് PK ബഷീറാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. ഇനി മഞ്ചേരിയിൽ BA ലത്തീഫാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. ഇനി പെരിന്തൽമണ്ണ. കഴിഞ്ഞ തവണ നജീബ് കാന്തപുരം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പെരിന്തൽമണ്ണ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ലഭിച്ചത് നജീബ് കാന്തപുരത്തിനായിരുന്നു. പക്ഷേ അതിനുശേഷം നജീബ് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം വീണ്ടും മത്സരിക്കും. ഇനി താനൂരാണ്. താനൂര് അഡ്വക്കേറ്റ് PK ഫിറോസാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി. ഇനി വേങ്ങരയാണ്. വേങ്ങര ഒരു മാറ്റവുമില്ല. മുസ്ലിം ലീഗിന്റെ തലതൊട്ടപ്പനായ കുഞ്ഞാലിക്കുട്ടി തന്നെ മത്സരിക്കും. ഇനി കൊടുവള്ളിയാണ്. കൊടുവള്ളിയിലും ഒരു മാറ്റവുമില്ല. ഡോക്ടർ MK Muneer തന്നെ മത്സരിക്കും.
ഇനി ഗുരുവായൂരാണ്. ഗുരുവായൂർ രണ്ട് പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന് PM Sadiq Ali, രണ്ട് CH Rasheed. ഈ രണ്ടിലൊരാൾ അവിടെ മത്സരിക്കും. ഇനി മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് N Shamsuddin മത്സരിക്കും. ഇനി കളമശ്ശേരി. കളമശ്ശേരി കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ മണ്ഡലമാണ്. പി രാജീവാണ്, മന്ത്രി പി രാജീവാണ് കളമശ്ശേരിയിൽ മത്സരിച്ചതും ജയിച്ചതും. ഇത്തവണ കളമശ്ശേരിയിൽ പി രാജീവിനെ തളയ്ക്കാൻ എത്തുന്നത് അഡ്വക്കേറ്റ് ഷിബു മീരാൻ ആണ്. ഇനി തവന്നൂരാണ്. തവന്നൂരിൽ KT ജലീലാണ് നിലവിലെ MLA. പക്ഷേ അദ്ദേഹം ഇനി ഒരിക്കൽ കൂടി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മത്സരരംഗത്തേക്ക് ഇനിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞതും ശ്രദ്ധേയം. ഈ സാഹചര്യത്തിൽ KM Shaji തവന്നൂരിൽ നിന്ന് മത്സരിക്കും. ഇനി പേരാമ്പ്രയാണ്. പേരാമ്പ്രയിൽ അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി. ഇനി ഇരവിപുരമാണ്. ഇരവിപുരത്ത് നൌഷാദ് യൂനുസാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി. നൌഷാദ് യൂനുസ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. ഇത്രയും പേരാണ് അനൗദ്യോഗികമായി മുസ്ലിം ലീഗ് പുറത്തുവിട്ട സ്ഥാനാർത്ഥികൾ. ഇവരോട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് അവരവരുടെ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താൻ പറഞ്ഞു കഴിഞ്ഞു മുസ്ലിം ലീഗ് നേതാക്കൾ. എന്തായാലും ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ തന്നെ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നു. കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കേഡർ സ്വഭാവമുള്ള പാർട്ടിയിൽ അപസ്വരങ്ങൾ ഉയരുന്നത് അപൂർവമാണ്. മുമ്പ് KT ജലീലൊക്കെ അപസ്വരങ്ങൾ ഉയർത്തി പുറത്തുപോയത് ചരിത്രമാണെങ്കിലും സാധാരണ രീതിയിൽ കേഡർ പാർട്ടിയിൽ അപസ്വരങ്ങൾ ഉണ്ടാകാറില്ല. മുസ്ലിം ലീഗ് ഇത്തവണ സ്ഥാനാർത്ഥി പട്ടിക ഇറക്കിയിരിക്കുന്നത് വളരെ സൂക്ഷിച്ചാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വലിയൊരു തിരിച്ചടി മുസ്ലിം ലീഗിന് താങ്ങാൻ കഴിയില്ല. മാത്രമല്ല, മുസ്ലിം ലീഗ് പിടിക്കുന്ന സീറ്റുകൾ UDFന്റെ കരുത്തുറ്റ ഭരണത്തിന് അനിവാര്യതയാണ്. 2026 എന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്, വലിയ വലിയ വെല്ലുവിളി ഉയർത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ഇത്തവണയും കൂടി ഭരണത്തിൽ വന്നില്ലെങ്കിൽ, അടുത്തവണയും കൂടി ഭരണത്തിൽ വന്നില്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികളും ഒക്കെ കോൺഗ്രസിനെ ഉപേക്ഷിച്ച് പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വളരെ ശ്രദ്ധാപൂർവം ഈ തെരഞ്ഞെടുപ്പിനെ വീക്ഷിക്കുന്നു. മുസ്ലിം ലീഗ് ആകട്ടെ അങ്കത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു അവർ. അനൗദ്യോഗികമായി പ്രഖ്യാപിച്ച ഈ ലിസ്റ്റിൽ മിക്കവരും കരുത്തനാണ് എന്നത് ശ്രദ്ധേയം. കുഞ്ഞാലിക്കുട്ടിയും MK മുനീറും ഒക്കെ കരുത്തരാണ്. മാത്രമല്ല മണ്ണാർക്കാട് N Shamsuddin, Mannarkkad മത്സരിക്കുന്നത് N ഷംസുദ്ദീനാണ്. അദ്ദേഹവും കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ കരുത്തുറ്റ സ്ഥാനാർത്ഥികളുടെ ഒരു നിര തന്നെ, ഒരു ശക്തമായ നിര തന്നെ മുസ്ലിം ലീഗ് ഇറക്കിയിരിക്കുന്നു. പേരാമ്പ്രയിൽ ഫൈസൽ ബാബുവിനെയൊക്കെ നിർത്താൻ തീരുമാനിച്ചത് ശക്തമായ ഒരു തീരുമാനമാണ്. കഴിഞ്ഞ തവണ സംഭവിച്ചതുപോലെ ഒരു വലിയ ഒരു പരാജയം, വലിയൊരു തിരിച്ചടി ഉണ്ടാവാതിരിക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നു. കഴിഞ്ഞ തവണ 27 മത്സരിച്ച മുസ്ലിം ലീഗിന് 15 മാത്രമേ ജയിക്കാൻ ആയുള്ളൂ. അത് ഒരു വലിയ ഒരു തിരിച്ചടിയായിരുന്നു. എന്തായാലും ആ തിരിച്ചടിയെ അതിജീവിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയിരിക്കുന്നു. കോൺഗ്രസ് ഔദ്യോഗികമായില്ലെങ്കിലും അനൗദ്യോഗികമായ സ്ഥാനാർത്ഥി പട്ടികകൾ പുറത്ത് വിട്ടിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് ഇതുവരെ വിട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ അവരുടെ അനൗദ്യോഗിക പട്ടിക പുറത്ത് വിട്ടിരിക്കുന്നു. എന്തായാലും തങ്ങൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം ശക്തരായ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി പോരാട്ടത്തിന് തീ പകരാൻ, പോരാട്ടം തീ പാറിക്കാൻ മുസ്ലിം ലീഗ് തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ് politicskerala എക്സ്ക്ലൂസീവായി പുറത്ത് വിടുന്നത്.